ഒരുപാട് ആക്ടേഴ്സ്, അജു, രഞ്ജിയേട്ടൻ, സാഗർ സൂര്യ, പണി എന്ന സിനിമയ്ക്ക് ശേഷം സാഗർ ചെയ്യുന്ന സിനിമ, അങ്ങനെ ഒരു വലിയൊരു താരനിര തന്നെ ഈ ഒരു സിനിമയിലുണ്ട്. സോ നല്ലൊരു സിനിമ ഒരുക്കാൻ, നല്ലൊരു എൻഗേജിങ് ഫിലിം, എന്റർടൈനിങ് ഫിലിം ഒരുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഒരു സിനിമ നന്നാവുന്നത് നിങ്ങൾ പ്രേക്ഷകർ അത് കണ്ട് അംഗീകരിക്കുമ്പോഴാണ്. ഇവിടെ പലരും സിനിമ കാണുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ആരും വെറുതെ ഒരു സിനിമ പോയി കാണില്ലല്ലേ? നല്ലൊരു അഭിപ്രായം കേൾക്കുമ്പോഴാണ് നമുക്ക് സിനിമ കാണാൻ തോന്നുന്നത്. ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും ആദ്യ ദിവസം തന്നെ ഈ സിനിമയ്ക്ക് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കേട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഈ സിനിമയൊന്ന് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you, thank you very much.
ഇന്ദ്രേട്ടാ, കണ്ണൂർ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഓൾറെഡി ഒരുപാട് ഷൂട്ടിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്, പ്രൊമോഷൻ ആദ്യമായിട്ടാണ്. കണ്ണൂരുകാരെ കുറിച്ച് കണ്ണൂരുകാരോട് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സ്നേഹമുള്ള നാട്ടുകാരാണ്, അതേ പറയാനുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ശരിക്കും ഞാൻ ഇതിനു മുൻപ് പല സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ അസിസ്റ്റൻസിനോടും എന്റെ ടീമിനോടൊക്കെ പറയാറുണ്ട്, നല്ല സ്ഥലമാണ് ഷൂട്ട് ചെയ്യാൻ, ഭയങ്കര സുഖം, ഭയങ്കര സ്നേഹമാണ് സിനിമാക്കാരോടും അത് ജനറലി മ്യൂസീഷ്യൻസിനോടും ആർട്ടിസ്റ്റുകളോടും ജനറലി. പക്ഷെ അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ വളരെ നല്ല ഓർമ്മകളോടുകൂടിയാണ് തിരിച്ചു പോയിരിക്കുന്നത്. ഇത്തവണ ഏതായാലും സിനിമ റിലീസ് ചെയ്യുമ്പോഴും നല്ല കുറെ ഓർമ്മകൾ കണ്ണൂർ ഞങ്ങൾക്ക് സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യെസ്, കണ്ണൂർ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഒന്ന് സൂചിപ്പിക്കാമോ?
ഏതാ ഇന്ന് എന്നെ എന്താ ഉച്ചയ്ക്ക് നമ്മൾ ഓൺലൈൻ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത്
ഇതിലും വലിയ പ്രൊമോഷൻ ഇനി ഉണ്ടെങ്കിൽ കിട്ടാനില്ല.
ഇന്നിപ്പോ രാത്രി എവിടെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്, എവിടെയെന്ന് അറിയത്തില്ല. മൂപ്പര് കണ്ണൂരുകാരനായിട്ട് പുള്ളി എന്തൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ ഏതായാലും പോകുന്നതിന് മുമ്പ് എന്തായാലും ഒന്ന് രണ്ട് കൂടെ വിഭവങ്ങൾ ട്രൈ ചെയ്തേ പോവുള്ളൂ.
യെസ്, അപ്പോ thank you so much. നല്ലൊരു കൈയടി നൽകാം നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രജിത്ത് സുകുമാരൻ. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. So now, ladies and gentlemen, ഇനി അടുത്ത ഒരു സോങ് കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു സമയമായിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ മെയിൻ ടൈറ്റിൽ സോങ് ആണ് നിങ്ങൾ എല്ലാവരും കണ്ടത്. ഇനി അടുത്തതായിട്ട് പാതിര എന്ന് തുടങ്ങുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാട്ട് കൂടി നിങ്ങളിലേക്ക് ഞങ്ങൾ ഒരുക്കുകയാണ്. സോ ആ ഒരു സോങ് നമുക്ക് ഓൺ സ്ക്രീൻ കാണാം. ഇവരെല്ലാവരും വേദിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ ഒരു അവസരത്തിൽ സെക്യൂറ സെന്ററിന്റെ ഭാഗത്ത് നിന്നും നമ്മുടെ പ്രിയപ്പെട്ട മയോപി എന്ന് പറഞ്ഞ ഒരു ബ്യൂട്ടിഫുൾ പെർഫ്യൂം ബ്രാൻഡ് ഇവിടെയുണ്ട്. അവരുടെ ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് ഈ വേദിയിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട ക്രൂ മെമ്പേഴ്സിന് നൽകാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഒഫീഷ്യൽസിനെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സെക്യൂറ മാളിന്റെ ടീം ആദ്യം തന്നെ അവർക്കായിട്ട് ഒരു ബൊക്കെ നൽകുകയാണ്. സോ ആ ഒരു ടീമിനെ, സെക്യൂറ സെന്ററിന്റെ ടീമിനെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Please welcome. നല്ലൊരു കൈയടി നൽകാം. നമുക്ക് ഇത്രയും നല്ല ഒരു വേദി ഒരുക്കി തന്നതിന് പ്രത്യേകം സെക്യൂറ സെന്ററിന് നന്ദി അറിയിക്കുകയാണ്. കണ്ണൂരുകാരുടെ അഭിമാനമായിട്ടുള്ള മറ്റൊരു പ്രസ്ഥാനമാണ് സെക്യൂറ സെന്റർ എന്ന അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. Thank you so much. വേദിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കുമുള്ള ബൊക്കേസ് ഇവിടെ, നമ്മുടെ ആർട്ടിസ്റ്റുകൾക്കുള്ള ബൊക്കേസ് ഇവിടെ നൽകുകയാണ്. ആൻഡ് ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much, Secura Centre team. ഇനി അടുത്തതായിട്ട് മയോപി ടീമിനെ ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കൈയടി നൽകാം. അതായത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പെർഫ്യൂംസ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് മയോപി ടീം എന്നും നിങ്ങളിലേക്ക് ഏറ്റവും മികച്ച സ്മെല്ലുമായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. സോ മയോപി ടീമിനുള്ള അവരുടെ ഉപഹാരമാണ് നമ്മൾ അടുത്തതായിട്ട് ഈ വേദിയിൽ വെച്ച് നൽകുന്നത്. യെസ്, കസ്റ്റമൈസേഷൻ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്മെല്ല് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ കൃത്യമായിട്ട് ചെയ്ത് നൽകുമെന്നതാണ് മയോപി ടീമിന്റെ ഏറ്റവും വലിയ സവിശേഷത. അവരുടെ ഒരു സ്മോൾ ഗിഫ്റ്റ് ആണ് ഇപ്പോൾ വേദിയിൽ വെച്ച് നമ്മളിതാ കൈമാറുന്നത്. ഓക്കെ, സോ നമ്മുടെ എൻറ്റയർ ക്രൂ ഒരുമിച്ച് ഈ വേദിയിലുണ്ട്. നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം. And also, ladies and gentlemen, last but not least, already in between എല്ലാവരും പറഞ്ഞതാണ്, എന്നാലും ആ ഡേറ്റ് ഒന്ന് നമുക്ക് ഓൺ സ്ക്രീൻ കാണണ്ടേ? എന്തായാലും ഓൺ സ്ക്രീൻ എപ്പോഴാണ് ധീരം നിങ്ങളിലേക്ക് എത്തുന്നത്, ആ ഡേറ്റ് ഓൺ സ്ക്രീൻ നമ്മളിപ്പോൾ കാണാൻ പോവാണ്. Over to the screen, please. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ ഒരു ഡേറ്റ് റിലീസിനുള്ള സമയമായിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾ ഓൺ സ്ക്രീൻ കാണുകയാണ്. ഡിസംബർ 5-ാം തീയതി നിങ്ങളിലേക്ക് ധീരം മൂവി എത്തുകയാണ്. കേരളത്തിലുടനീളം വിവിധ തിയേറ്റേഴ്സിലെ ജൈത്രയാത്ര നടത്താനായിട്ട് ധീരം മൂവി നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരുപാട് സ്റ്റാർ കാസ്റ്റുമായിട്ട് ഒരു thriller movie, crime thriller movie ആണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ആൻഡ് ഇതുവരെയായിട്ട് നിങ്ങൾ കണ്ടു മറന്ന ഒരു ശൈലിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു മൂവിയാണ് ഇത് എന്ന് തീർച്ചയാണ്. നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം. എല്ലാവരും ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. യെസ്, എന്തായാലും കണ്ണൂർ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ക്രൂവിന് പ്രത്യേകം ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. Ladies and gentlemen, thank you so much. Yes, okay, മറ്റൊരു കാര്യം കൂടി, ഓഡിയൻസിന് കുറച്ച് പേർക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു സൗകര്യം ഞങ്ങൾ ഇവിടെ ചെയ്യുകയാണ്. കുറച്ച് പേർക്ക് മുന്നോട്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും, എല്ലാവരും ഒരുമിച്ച് വരരുത് അറിയിക്കുന്നു. And thanks to all social media and camera team. Thank you so much. Thank you so much, all of you. We'll listen to some of the songs.